Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ ലവ്ലി ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ കറണ്ട് ഫീലിങ്സ് എന്താണ്, അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം current feelings of your person. Current feelings, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഫീലിങ്സ് നമുക്കറിയാം. അവരെന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്, ചിന്തിക്കുന്നത്. ഓക്കെ ഓക്കെ അറ്റാച്ച്മെൻ്റ് ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. That means തീർച്ചയായിട്ടും ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് വളരെ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളെ ഒരുപാട് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഒരു മിസ് ഫീലിങ്സ് ആണ് ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത് മാസ്റ്റർ കാർഡിൽ നമുക്ക് വ്യക്തമാവുന്നത്. നിങ്ങളോടുള്ള അത്രയും ഡീപ്പായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് മനസ്സിലാക്കാം. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഒരു ചില കാര്യങ്ങൾ ഈ വ്യക്തി മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു പാതയിലൂടെയാണ് വന്നിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ആൻഡ് യെസ്, അവർ നിങ്ങളുമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം ആഗ്രഹിക്കുന്നുണ്ട്. മീൻസ് അത്രത്തോളം അവർ കുറേ കാര്യങ്ങൾ റിയലൈസ് ചെയ്തിരിക്കുന്നു. ഈ ഒരു സെപ്പറേഷൻ മേ ബി അവരിൽ നല്ല രീതിയിൽ തന്നെ മാറ്റങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കാം. അവർ എന്താണ് നല്ല രീതിയിൽ തന്നെ ഇനി ഒരു വഴക്കൊന്നും കൂടാതെ അല്ലെങ്കിൽ പരസ്പരം പല കാര്യങ്ങളും തുറന്നു പറഞ്ഞൊക്കെയും ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് തീർത്തും ആഗ്രഹിക്കുന്ന ഒരു മൊമെൻറ്റാണിത്. യെസ്, അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, നിങ്ങളുമായിട്ട് എന്താണ് ഒത്തിരി നേരം സംസാരിച്ചിരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അത്രത്തോളം അവരുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്നുള്ള ഒരു ചിന്ത അല്ലെങ്കിൽ ആ ഒരു ഇമോഷൻസ്, ഇമോഷണൽ ഫീലിങ്സ് ഒക്കെയാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. നിങ്ങൾക്ക് ഇതുവരെയും നൽകിയിട്ടില്ലാത്ത ഒരു ജസ്റ്റിസ് ഈ വ്യക്തി നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുകയാണ്. കാരണം റിലേഷൻഷിപ്പിലായിരുന്ന സമയത്തൊന്നും തന്നെ അവരൊട്ടും തന്നെ കെയറിങ് ആയിരുന്നില്ല. നിങ്ങളുടെ കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള അറ്റൻഷനും അവർ കൊടുത്തിരുന്നില്ല എന്ന് മാത്രമല്ല, ചില സമയങ്ങളിൽ നിങ്ങളെ കേൾക്കാൻ പോലും അവർ തയ്യാറായിട്ടുണ്ടായില്ല. ഇതൊക്കെയും നിങ്ങൾക്ക് തമ്മിൽ ഒരു ഡിസ്റ്റൻസ് ഉണ്ടാവാൻ കാരണമായി, മാനസികമായിട്ട് നിങ്ങൾ തന്നെ ഈ വ്യക്തിയിൽ നിന്ന് അകന്നു പോകാനായിട്ടുള്ള കാരണമായി. അപ്പോഴെല്ലാം ആ വ്യക്തിക്ക് മറ്റ് ചില കാര്യങ്ങളിലേക്ക് ഫോക്കസ്ഡ് ആകേണ്ടി വന്നു. ഫോഴ്സ്ഫുള്ളി ആയിരിക്കാം, അല്ലെങ്കിൽ അവർ മനഃപൂർവ്വമായിരിക്കാം അങ്ങനെ ഒരു ഡിസ്റ്റൻസിൽ പോയിട്ടുള്ളത്. പക്ഷേ ഈ ഡിസ്റ്റൻസ് എന്ത് തന്നെയായിരുന്നാലും ഈ വ്യക്തിയിൽ കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവന്നു എന്ന് മനസ്സിലാക്കാം. യെസ്, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഈ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറാനുള്ള സമയമായിരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു കാർഡ് കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു നിമിഷം തന്നെ അതിൽ മാറ്റങ്ങൾ സംഭവിക്കും. മേ ബി ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന മാത്രയിൽ തന്നെ ആ വ്യക്തിയിൽ നിന്നുള്ളൊരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. ഓക്കെ, ആൻഡ് ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരുപാട് ആങ്ഷ്യസ് ആകുന്നുണ്ട്. കാരണം ഇപ്പോൾ നിങ്ങൾ വളരെയധികം സൈലൻ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ യാതൊരു വിധത്തിലും ഈ വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നില്ല. ഇതെല്ലാം ഈ വ്യക്തിയിൽ ഒരുപാട് ചിന്തകൾ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങളെ അവർക്ക് നഷ്ടമായി പോകുമോ, നിങ്ങളല്ലെങ്കിൽ അവരെ ഉപേക്ഷിച്ച് മറ്റ് റിലേഷൻഷിപ്പിലേക്ക് മൂവ് ചെയ്യുമോ എന്നൊക്കെയുള്ള ചിന്ത ഈ വ്യക്തിയിൽ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, അവരുടെ ജീവിതത്തിന് തന്നെ ഒരു ഇൻസെക്യൂരിറ്റി ഫീലിങ്സ് ആണ് അവർക്ക് ഉണ്ടാവുന്നത്. അവരുടെ ജീവിതം പകുതി വഴിയിൽ മുറിഞ്ഞു പോയ പോലെയൊക്കെ അവർക്ക് ഫീൽ ചെയ്യാണ്. ഇനി നിങ്ങളില്ലാതെ അവർക്കൊരിക്കലും അവരുടെ ലൈഫ് കൊണ്ടുപോകാൻ കഴിയില്ല എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നു. വളരെയധികം എന്താണ് ബാഡായിട്ട് അവർ ചിന്തിക്കുകയാണ്. കാരണം അവർക്ക് നിങ്ങളില്ലാതെ അത്രയും ഇമോഷണലി അവർ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയി പോകുന്ന നിമിഷങ്ങളാണിത്. യെസ്, അവരുടെ ജീവിതത്തിൻ്റെ തന്നെ ആ ഒരു സന്തുലിത അവസ്ഥ ഉണ്ടാകണമെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ആ റിലേഷൻഷിപ്പ് റീസ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളൊരു ചിന്ത തന്നെയാണ് വളരെ സ്ട്രോങ് ആയിട്ട് അവരുടെ മനസ്സിൽ വന്നിരിക്കുന്നത്. റൈറ്റ്, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. എന്ത് ക്ലാരിഫിക്കേഷനാണ് ഈ ഒരു റീഡിങ്ങിൽ നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത് എന്ന്. ക്ലാരിഫിക്കേഷൻ, ഓക്കെ, എന്ത് ക്ലാരിഫിക്കേഷനാണ്? ഓക്കെ, യെസ്, തീർച്ചയായിട്ടും വളരെയധികം കോൺഫിഡൻറ്റോടു കൂടി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നൊരു വ്യക്തിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ വ്യക്തി തീർച്ചയായിട്ടും എത്ര ഡിസ്റ്റൻസിൽ പോയിരുന്നാലും അവർക്ക് മനസ്സിലായത് അവരുടെ എന്താണ് അൾട്ടിമേറ്റ് ആയിട്ടുള്ള ആ ഒരു ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് നിങ്ങളുമായിട്ടുള്ള പ്രണയമാണ്, ആ ഒരു ജീവിതമാണ് എന്നുള്ളത്. അതുകൊണ്ട് അവർ എന്തും ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുന്നു. യെസ്, അവർക്ക് മുന്നിൽ വളരെ ശക്തമായിട്ടുള്ള പ്രതിബന്ധങ്ങളുണ്ട് എങ്കിലും അവരതെല്ലാം എതിർത്തുകൊണ്ട് മറ്റ് പാതകളിലൂടെ മറ്റ് വഴികളിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള ശ്രമങ്ങളിലാണ് എന്ന്. ഓക്കെ, ആ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത്രയധികം സ്ട്രഗിൾസിലൂടെ അവർ കടന്നു പോകുന്ന നിമിഷമാണെങ്കിലും അവർ നിങ്ങൾക്ക് പ്രയോറിറ്റി നൽകുന്നു. അവരുടെ ഹൃദയത്തിൽ പ്രഷ്യസ് ആയിട്ടുള്ളൊരു സ്ഥാനം നിങ്ങൾക്കുണ്ട് എന്ന്. ആൻഡ് അവർ എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ആ ഒരു തയ്യാറെടുപ്പിലാണ് അവരുള്ളത് എന്നുള്ളത്. അവർ നേരിട്ട് നിങ്ങളെ കാണാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ റിലേഷൻഷിപ്പിൽ ഒരു മിറാക്കിൾ സംഭവിക്കുമെന്ന് അവർ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. അവർ യൂണിവേഴ്സിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഫിനാൻഷ്യലി അവർക്ക് ചില പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്ന സമയമാണ്. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ ഒരുപാട് കാര്യങ്ങളിൽ ഡിഫറൻസ് ഉള്ളതായിട്ടും കാണുന്നു. ആ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നത് എത്രത്തോളം നമ്മൾ സെപ്പറേറ്റഡ് ആയിരുന്നാൽ പോലും തീർച്ചയായിട്ടും ഒരു ദിവസം നമ്മൾ ഒന്നിച്ച് ചേരുമെന്നാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, മാനിഫെസ്റ്റ് ചെയ്യുകയാണ്, നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അവർ അട്രാക്റ്റ് ചെയ്യുകയാണ്. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് എത്ര നാൾ വേണമെങ്കിലും അവർ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ്. എന്ത് ഇൻവെസ്റ്റ് ചെയ്തും അവർ നിങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കും എന്ന് പറയുന്നുണ്ട്. ആൻഡ് ജീവിതത്തിലെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ളതും നെഗറ്റീവായിട്ടുള്ളതുമായ സാഹചര്യങ്ങളിലൂടെ അവർ കടന്നു പോകുന്ന സമയമാണ്. എങ്കിൽ പോലും അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ മുറുകെ പിടിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അത്രത്തോളം ഒരു തകർന്ന ഹൃദയവുമായിട്ടാണ് അവരിപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഈ ഒരു ബ്രേക്കപ്പ് അവർക്ക് ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇനിയും ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല. ആൻഡ് ഫൈനലി ഒരു ന്യൂ ബിഗിനിങ് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകണമെന്ന് വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു നിമിഷം അവരതിനുള്ളൊരു അറ്റംപ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ളതാണ്. ഓക്കെ, തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു റീഡിങ് കേൾക്കുന്ന മാത്രയിൽ നിങ്ങളിൽ പലർക്കും ആ വ്യക്തിയിൽ നിന്നുള്ള മെസ്സേജ് വരുന്നുണ്ടാവാം. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അത്രയധികം പോസിബിലിറ്റി തന്നെയാണ് മറ്റ് റീഡിങ്ങിലുള്ളതിനേക്കാളും നമുക്കിവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന കുറച്ച് ക്ലൂസ് നോക്കാം. Number fifteen forty three, number one sixteen forty, number seventeen, number forty seven, twenty three, twenty seven, fourteen, fifty, five zero ആണ്, fifty one, nineteen, forty nine and thirty four. ഈ നമ്പേഴ്സിലെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. അതുപോലെ തന്നെ letter D, letter R, letter T, letter S, letter P, letter N, letter A, letter L, letter H, letter O, letter I, letter D, letter B, letter C, letter W, letter N and letter I. ഈ ലെറ്റേഴ്സിനും ഇമ്പോർട്ടൻസ് ഉണ്ട്. വ്യക്തിക്ക് ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അവർ ഒരുപാട് ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. ജോലിയിലായിരുന്നാലും അവരുടെ ലൈഫിലായിരുന്നാലും ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കാനുള്ള കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണ്. അവരെല്ലാ കാര്യങ്ങളും വളരെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു തീർക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ ഈ വ്യക്തി ഇൻട്രോവേർട്ട് ആവാനുള്ള സാധ്യതയുണ്ട്. ചില കാര്യങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ്. അവരെപ്പോഴും ഹാപ്പി ആയിട്ട് കാണപ്പെടുന്ന ഒരു സ്മൈലിംഗ് ഫേസ് ഉണ്ട് ആ വ്യക്തിക്ക്. പെട്ടെന്ന് ഇമോഷണൽ ആയി പോകുന്നൊരു വ്യക്തിയാണ് ഇവർ. അതുപോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പെട്ടെന്ന് അവർ കരയുന്നൊരു ക്യാരക്ടറാണ്. നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെയായിരിക്കാം. പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറും ഉണ്ട് അവർക്ക്.
സ്പിരിച്വലി അവേക്കൻഡ് ആയിട്ടുള്ള പേഴ്സണാണ്. അതുപോലെ തന്നെ വ്യക്തിയും നിങ്ങളൊരു ലോങ് ഡിസ്റ്റൻസിലാണ് എന്ന് കാണുന്നുണ്ട്. ഈ വ്യക്തിയോ നിങ്ങളോ എബ്രോഡ് ആയിരിക്കാനുള്ള ചാൻസസ് ആണ് കാണുന്നത്. ഈ വ്യക്തി ഒരു ലോയർ ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ കലാപരമായിട്ടുള്ള കാര്യങ്ങളിൽ താല്പര്യമുള്ളവരോ ആ ഒരു മേഖലയിൽ ജോലി ചെയ്യുന്നവരോ ആയിരിക്കാം. മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികളുണ്ട്. ആൻഡ് ടീച്ചർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട് ഈ വ്യക്തി. ആൻഡ് ഗവൺമെൻറ് ജോബുള്ള വ്യക്തികളാണ്. റെഡ് കളറിനോട് കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികളാണ്. അതുപോലെ black colour, yellow colour, golden yellow colour, deep blue colour, purple colour and white colour, ഈ കളേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. ഈ ഒരു സമയത്ത് എന്തോ ഒരു ഹെൽത്ത് ഇഷ്യൂ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഉള്ളതായിട്ടും കാണുന്നുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. നക്ഷത്രങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ആയില്യം, അത്തം, ചോതി, അനിഴം, കേട്ട, പുണർതം, തിരുവാതിര, ചതയം, അശ്വതി, കാർത്തിക എന്നീ നക്ഷത്രങ്ങളിലുള്ള വ്യക്തികളുമുണ്ട്. റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.